ഫിഫ ക്ലബ്ബ് ലോകകപ്പിലെ രണ്ടാം മത്സരത്തിൽ പോർച്ചുഗീസ് ക്ലബ്ബ് പോർട്ടോ എഫ് സിക്കെതിരെ തകർപ്പൻ വിജയമാണ് ഇന്റർ മയാമി സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഒരു ഗോളിന് പുറകിൽ നിന്ന ശേഷമായിരുന്നു ഇന്റർ മയാമിയുടെ തിരിച്ചുവരവ്. മത്സരം തുടങ്ങി എട്ടാം മിനിറ്റിൽ തന്നെ സാമു അഗേഹോവയിലൂടെ പോർട്ടോയാണ് ആദ്യം ലീഡ് നേടിയത്. മത്സരത്തിൽ അനുകൂലമായി ലഭിച്ച പെനാൽറ്റി കൃത്യമായി ലക്ഷ്യത്തിൽ എത്തിക്കുകയായിരുന്നു താരം. എന്നാൽ രണ്ടാം പകുതിയിൽ ടെലാസ്കോ സെവോബിയയിലൂടെ ഇന്റർ മയാമി സമനില ഗോൾ നേടുകയായിരുന്നു. ഒടുവിൽ മെസ്സിയുടെ തകർപ്പൻ ഫ്രീ കിക്ക് ഗോളിലൂടെ അമേരിക്കൻ ക്ലബ്ബ് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇതോടെ തന്റെ ഫുട്ബോൾ കരിയറിലെ ഫ്രീ കിക്ക് നേട്ടം അറുപത്തിയെട്ട് ആക്കി ഉയർത്താനും മെസ്സിക്ക് സാധിച്ചു. ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ താരങ്ങളുടെ പട്ടികയിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് മെസ്സിയുള്ളത്. ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ താരങ്ങളുടെ പട്ടികയിൽ മെസ്സിക്ക് മുന്നിലുള്ളത് ബ്രസീലിയൻ ഇതിഹാസം പെലെയും ലിയോൺ ഇതിഹാസം ജൂനിഞ്ഞോ പെർണാംബുക്കാനോയുമാണ്. പെർണാംബുക്കാനോ എഴുപത്തിയേഴ് ഫ്രീ കിക്ക് ഗോളുകളും പെലെ എഴുപത് ഫ്രീ കിക്ക് ഗോളുകളുമാണ് നേടിയിട്ടുള്ളത്. പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്റെ കരിയറിൽ അറുപത്തിനാല് ഫ്രീ കിക്ക് ഗോളുകളും നേടിയിട്ടുണ്ട്. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ ആഫ്രിക്കൻ ക്ലബ്ബായ അൽ അഹ്ലിക്കെതിരെ സമനില നേടിയാണ് ഇന്റർ മയാമി രണ്ടാം മത്സരത്തിന് ഇറങ്ങിയത്. ആദ്യ മത്സരത്തിൽ ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ പിരിയുകയായിരുന്നു. മറുഭാഗത്ത് പോർച്ചുഗീസ് ക്ലബും ആദ്യ മത്സരത്തിൽ സമനില വഴങ്ങിയിരുന്നു. ബ്രസീലിയൻ ടീമായ പാൽമിറാസ് ആയിരുന്നു പോർട്ടോയെ സമനിലയിൽ തളച്ചത്. വിജയത്തോടെ ഗ്രൂപ്പ് എയിൽ രണ്ട് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയവും ഒരു സമനിലയും അടക്കം രണ്ട് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് എത്താനും ഇന്റർ മയാമിക്ക് സാധിച്ചു. രണ്ട് മത്സരങ്ങളിൽ നിന്നും ഓരോ വീതം സമനിലയും തോൽവിയുമായി ഒരു പോയിന്റോടെ മൂന്നാം സ്ഥാനത്താണ് പോർട്ടോ.